ഹായ് എവരി വൺ, പുതിയ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമസ്തേ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ കാണാനിടയായി. നിങ്ങളാരും മറന്നു കാണില്ലെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ശ്രീമതി ടീച്ചറുണ്ടല്ലോ, ഏറ്റവും വലിയ സഖാത്തി, മൂത്ത സഖാത്തി. അപ്പൊ മൂത്ത സഖാത്തിയുടെ ഒരുപാട് വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. മൂത്ത സഖാത്തി സ്ഫോടനം നടന്നപ്പോ ഇരുന്ന ഇരിപ്പില് ഞെട്ടിയതും ചാടിയതും തുള്ളിയതും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അത് കൂടാതെ നമുക്ക് എല്ലാവർക്കും ഇന്നും ഹിന്ദു സമൂഹത്തിന് അല്ലെങ്കിൽ ഹിന്ദു സമൂഹത്തിലെ എല്ലാ സ്ത്രീകൾക്കും ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു വാക്ക് പറഞ്ഞ ആ ഒരു ദിവസം നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാല് കേരളത്തിലെ എല്ലാ ഹിന്ദു സ്ത്രീകളും കുളിച്ച് ഇറനോടെ അമ്പലത്തിലേക്ക് പോകുന്നത് അവിടെ എന്താ പറയാ പൂജാരിയായിട്ട് എന്തോ പരിപാടി നടത്താനാണെന്ന് പറഞ്ഞ ടീച്ചറാണ് നമ്മുടെ മൂത്ത സഖാത്തി ശ്രീമതി ടീച്ചർ. അപ്പൊ ഈ ശ്രീമതി ടീച്ചർ എന്നെ ഏത് സ്കൂളിലോ കോളേജിലോ പഠിപ്പിച്ചിട്ടൊന്നുമല്ല, ഞാൻ ടീച്ചർ എന്ന് പറയുന്നത് എല്ലാവരും വിളിക്കുന്നു, ഞാനും പറയുന്നു, that's it. അപ്പൊ ഇന്ന് മൂത്ത സഖാത്തിയുടെ വലിയൊരു സംഭവം കാണാനിടയായി. ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാന്ന് തോന്നി എനിക്ക്. കാരണം ഇതൊക്കെ കേൾക്കുമ്പോ ഒരു മനസ്സുഖം ഉണ്ടല്ലോ, ഏഹ് ചുമ്മാ ഒരു മനസ്സുഖം, ആ സുഖം എനിക്കും തോന്നി കേട്ടപ്പോ. അപ്പൊ അതാണ് ഞാനിപ്പോ കേൾപ്പിക്കാൻ പോകുന്നത്.
കയറി എന്ന് പറയുന്ന ആ രണ്ടുപേരുടെ ഏഹ് അതൊരു ഒരു ഭക്തി എന്ന് പറയുന്ന ഒരു പ്രധാന കയറി എന്ന് പറയുന്ന ആ രണ്ടുപേരുടെ ഏഹ് അതൊരു ഒരു ഭക്തി എന്ന് പറയുന്ന ഒരു പ്രധാന ഘടകല്ലേ.
ഒരു ഒരു സെക്കൻഡ്.
ഈ ശബരിമലയിൽ പോകുന്നത് ഏഹ് അയ്യപ്പനെ കാണാനും ദർശനം കിട്ടാനും വിശ്വാസല്ലേ. ഈ വിശ്വാസ വിശ്വാസികളെ കാണല്ലോ അവിടെ പോകേണ്ടത്. നമ്മൾ മറ്റു പോകുന്നത്
ഓ, ടീച്ചർക്ക് ബോധോദയം വന്നിരിക്കുന്നു. എന്താ വെച്ചാല്, ഹായ് ബിജു എസ് നായർ, നമ്മുടെ ശ്രീമതി സഖാത്തി ടീച്ചർക്ക് ബോധോദയം ഉണ്ടായിരിക്കണു. എന്താ വെച്ചാല് ആയമ്മ പറയണത് എന്താ വെച്ചാല് വിശ്വാസമുള്ള ആൾക്കാരാത്രേ ശബരിമലയിൽ പോവുക. Not the point. വിശ്വാസമുള്ള ആൾക്കാരാണ് ശബരിമലയിൽ പോവുക. അത് മാത്രല്ല, അവിടെ അവിശ്വാസികൾക്ക് തീരെ സ്ഥാനമില്ല എന്നാ പറയണേ. ഈ പറയുന്ന കമ്മിണിയുടെ ഈ ബുദ്ധിയും ബോധമൊക്കെ ഇതിപ്പോ വന്നതാണോ അതോ ആദ്യമേ പോയിട്ട് തിരിച്ചു വന്നതാണോ എന്നറിയില്ല. അപ്പൊ പറയണത് അങ്ങനെയാണ്, വിശ്വാസമുള്ളവരാണ് ശബരിമലയ്ക്ക് പോവാന്നാണ് പറയണത്. അല്ലാണ്ട് ബിന്ദു അമ്മിണിയും കനകദുർഗയൊന്നുമല്ല, അല്ലെങ്കിൽ രഹന ഫാത്തിമയൊന്നുമല്ല പിന്നെ ശബരിമലയ്ക്ക് പോവേണ്ടത്. കാരണം രഹന ഇപ്പം ഈ ശ്രീമതി ടീച്ചറുടെ വർത്താനം കേട്ട് കഴിഞ്ഞാല് നമുക്കൊക്കെ ഇപ്പൊ തോന്നുന്നത് എന്താ വെച്ചാല് രഹന ഫാത്തിമയും ബിന്ദു അമ്മിണിയും കനകദുർഗയൊക്കെ നമ്മളെല്ലാവരും കൂടിയിട്ട് കെട്ടിപ്പേറിയിട്ട് ശബരിമലയ്ക്ക് കൊണ്ടുപോയി കയറ്റിയ പോലെയാണ് ഇപ്പൊ നമുക്ക് ഫീൽ വരുന്നത്. അങ്ങനെയല്ല എന്നാണ് ഇപ്പൊ പറയണത്. ആയമ്മ പറയണത് വിശ്വാസമുള്ളവരാണ് ശബരിമലയ്ക്ക് പോവുക എന്നാണ്. ഏ അപ്പോ അടുത്തത് കേൾക്കാം നമുക്ക്.
വെല്ലുവിളിക്കാൻ വേണ്ടി പോകുന്നത് സമൂഹം അംഗീകരിക്കില്ല.
എനിക്ക് തോന്നുന്നു അന്ന് സി പി എമ്മിന്റെ ഈ നവോത്ഥാന മതിലിനെ ചിലര് ഹൈജാക്ക് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്താണെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം അവരുടെ ബാക്ക്ഗ്രൗണ്ട് വേറെയല്ലേ.
അതൊന്ന് അങ്ങനെയൊന്നും അതൊന്നും എനിക്ക് തോന്നില്ല. എന്തോ അന്നൊരു അത് ഇതൊക്കെ ഒരു പിന്നെ ഇത് ഞാനെന്നാ അന്ന് വെല്ലുവിളിച്ച് കളയാന്നുള്ള മട്ടിൽ ചിലർക്ക് തോന്നിയത്. അതിനോട് എനിക്ക് യോജിപ്പില്ല വ്യക്തിപരമായിട്ട്.
ആ അപ്പൊ രണ്ടാമത്തെ പോയിന്റ് എന്തോ ഇന്ന് അത്. അപ്പൊ മറ്റാള് ചോദിക്കുന്നുണ്ട് സി പി എമ്മിന്റെ നവോത്ഥാന മതില് കെട്ടിയതും ആ സംഗതികളൊക്കെ അതൊരു ഇതായി പോയില്ലേ ടീച്ചറെ എന്ന് ചോദിക്കുമ്പോ ടീച്ചർ പറയുന്നുണ്ട് അതൊന്നും എനക്കറിയില്ല, അതൊന്നും എനക്കറിയില്ല, എനക്ക് തോന്നുന്നത് അത് അന്ന് എന്തൊക്കെയോ ആരൊക്കെയോ വന്നിട്ട് ഇങ്ങനെ വെല്ലുവിളിച്ച് കളയാന്ന് കരുതിയിട്ട് എങ്ങാണ്ട് എങ്ങാനും ചെയ്തു പോയതാണ്. പക്ഷെ എനക്ക് തോന്നുന്നില്ല, അതൊക്കെ വിശ്വാസത്തിന്റെ ആൾക്കാർ തന്നെയാണ് അവിടെ പോകേണ്ടതെന്ന് തന്നെയാണ് ടീച്ചർ പറയണത്. അപ്പോ അക്കാര്യത്തിൽ തീരുമാനമായി. അടുത്തത്
കാരണം ആ നവോത്ഥാന മതിലിന്റെ എല്ലാ ആ, എന്താ പറയാ പുരോഗമനതും നഷ്ടപ്പെടുത്തി കളഞ്ഞു.
ഉം. ഇത് പോയി, എല്ലാം പോയി പോയി. അതെ, അത് അവര് അത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെയൊന്നും ആയിരുന്നില്ല ചെയ്യേണ്ടിയിരുന്നത്. അത് തന്നെ വളരെ മോശമായിട്ടുള്ള നമുക്ക് സമൂഹം അംഗീകരിക്കാത്ത ചില വേഷത്തിലൊക്കെ അത് അത് അതൊരു വെല്ലുവിളിയാണ്. അത് ഭക്തജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ശബരിമല അയ്യപ്പനോടായാലും വേണ്ടിയില്ല, ഗുരുവായൂരായാലും വേണ്ടിയില്ല, നമ്മളൊരു വെല്ലുവിളി നടത്തുന്നത് വിശ്വാസികൾ അംഗീകരിക്കില്ല. വിശ്വാസികളുടെ വിശ്വാസവും സംരക്ഷിക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട് അല്ലേ?
അവരെയും കൂടെ ബോധ്യപ്പെടുത്തിയിട്ട് വേണം.
അവരെ
സമ്മതിച്ചല്ലോ, വിശ്വാസികളുടെ വിശ്വാസം അംഗീകരിക്കാനായിട്ട് എല്ലാവർക്കും ഉത്തരവാദിത്തം ഉണ്ടെന്നാണ് നമ്മുടെ പിന്നെ ശ്രീമതി ടീച്ചർ പറയണത്. അപ്പൊ ടീച്ചർ പറയണത് ശബരിമലയിലായാലും ഗുരുവായൂരായാലും പിന്നെ ചോറ്റാനിക്കരായാലും പിന്നെ മൂകാംബികയിലായാലും ശരി, വിശ്വാസികളുടെ വിശ്വാസം സംരക്ഷിക്കപ്പെടേണ്ടത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണെന്നാണ് ടീച്ചർ കണ്ടുപിടിച്ചിട്ടുള്ള പുതിയ കണ്ടുപിടുത്തം. അപ്പോ ഇതിന്റെ ഇടയിൽ കൂടെ വേറൊരു സംശയം എന്താ വെച്ചാല്, ഈ പണ്ടാരോ പറഞ്ഞ മാതിരി ഈ ഈ വേഷം കെട്ട് ഇപ്പൊ ഇത് എന്തിനുള്ള വേഷം കെട്ടാണെന്നാണ്. കാരണം ഇപ്പൊ നമുക്ക് ഇവരുടെ ഈ നവോത്ഥാനമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഇവരുടെ തകിടം മറിഞ്ഞിട്ടുള്ള തലകുത്തി മറിഞ്ഞിട്ട് ഇപ്പൊ വീണ്ടും പഴയ വിശ്വാസത്തിലേക്കൊക്കെ പോകുമ്പോ നമുക്കൊരു ചെറിയ പേടി ഇല്ലാതില്ല. കാരണം എന്താ വെച്ചാൽ ഇതിൽ പേടിക്കണല്ലോ. ഈ അകന്നു നിന്നവൻ അടുത്തേക്ക് വരുമ്പോ ആർക്കായാലും പേടി ഉണ്ടാവില്ലേ? കാരണം അവൻ പണ്ട് നമ്മുടെ ശത്രുവായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവനിപ്പോ നല്ല മാതിരി ചിരിച്ചിട്ട് ഹായ് എന്താ വിശേഷം എങ്ങനെ ഇരിക്കുന്നു എന്നൊക്കെ ചോദിച്ചു വരുമ്പോ നമുക്കൊരു പേടി ഉണ്ടാവില്ലേ ഉള്ളില്? എന്ന പോലെ ഇപ്പൊ ശ്രീമതി സഖാത്തി പറയുന്നത്, ശ്രീമതി സഖാത്തി ആദ്യം പറഞ്ഞ എന്താ വെച്ചാല് ഈ പറയുന്ന അമ്പലത്തിലേക്ക്, അതായത് കേരളത്തിലെ മൊത്തം ഹിന്ദു സ്ത്രീകളെ മുഴുവനും അടച്ചാക്ഷേപിക്കുന്ന രീതിയിലാണ് ഈ അയമ്മ പറഞ്ഞത്. കേരളത്തിലെ എല്ലാ സ്ത്രീകളും കുളിച്ച് രാവിലെ അമ്പലത്തിലേക്ക് പോകുന്നത് പൂജാരിയുടെ കൂടെ മറ്റേ പണിക്കാണെന്നാണ് പറഞ്ഞത്. ഉം അപ്പൊ അങ്ങനെ പറഞ്ഞ ശ്രീമതി ടീച്ചർ പറയാണ് വിശ്വാസം സംരക്ഷിക്കപ്പെടേണ്ട ഒരു ഒരു ഇതാണ് എന്നാണ് പറയണത്. അപ്പൊ വിശ്വാസം സംരക്ഷിക്കപ്പെടേണ്ട ഒരു ഇതാണ്. ശബരിമലയിൽ ഈ പറയുന്ന തോന്നിവാസങ്ങളൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു, അതൊക്കെ അബദ്ധം പറ്റി, അബദ്ധം പറ്റി എന്നാ പറയണേ. സഖാത്തിയാണ്, മൂത്ത സഖാത്തിയാണ് പറയണത്, അബദ്ധം പറ്റി. വിശ്വാസങ്ങളിൽ ആരുടെയും തൊട്ട് കളിക്കാൻ പാടില്ല. അത് ഗുരുവായൂരത്തെ വിശ്വാസത്തിലായാലും ശബരിമലത്തെ വിശ്വാസത്തിലായാലും ആ വിശ്വാസങ്ങളിൽ തൊട്ട് കളിക്കാൻ പാടില്ല എന്നാണ് പറയണത്. ഉം അപ്പൊ ഞാൻ ചോദിക്കട്ടെ, സഖാത്തി ഗണപതി മിത്താണെന്ന് പറഞ്ഞിട്ടുള്ള ആ ആ പിന്നെ ചോദ്യത്തിനോട് മറുപടി, അവരെ താങ്ങി നടക്കുന്ന മറുപടിക്ക് എന്താണ് തിരിച്ചു പറയാന്നുള്ളത് നമുക്കറിയില്ല. ഇനി അടുത്തത് നമുക്ക് കേൾക്കാം, ഇൻട്രസ്റ്റിംഗ് ആണ്.
അവരെ ബോധ്യപ്പെടുത്തൽ മാത്രമല്ല, അവരുടെ വിശ്വാസത്തെ സംരക്ഷിക്കാനുള്ള ബാധ്യത ഉള്ളവരാണ് സമൂഹം. ഗവൺമെന്റും സമൂഹവും നമ്മളെല്ലാം വിശ്വാസികൾക്കെതിരായി നിന്ന് വിശ്വാസികളെ യുടെ യുദ്ധപ്രഖ്യാപനം നടത്താൻ നമുക്ക് പറ്റില്ല.
അപ്പോ വിശ്വാസികളോട് യുദ്ധപ്രഖ്യാപനം നടത്തിയിട്ട് കാര്യമില്ല, അത് പറ്റില്ല എന്നാ പറയണത്. എങ്ങനെയുണ്ട്? ഏ ഈ വിശ്വാസത്തെ ഒരു ഒരു പ്രാവശ്യം എടുത്തിട്ട് ഇങ്ങനെ അമ്മാനമാടി അമ്മാനമാടി കളിച്ചതാണ് സഖാക്കന്മാരും സഖാത്തികളും. അപ്പോ വിശ്വാസം എന്ന് പറയുന്നത് ഒരു വലിയൊരു ജനസമൂഹത്തെ സമൂഹത്തിൽ ഒതുങ്ങുന്ന ഒരുപാട് മനുഷ്യരുടെ ഒരു കൂട്ടാണ് വിശ്വാസം. ആ വിശ്വാസത്തിന്റെ സൈഡിൽ കൂടെ ഒരു മൂലയിൽ വന്നിട്ട് ഈ കുറച്ച് കമ്മികളും കുറച്ച് കമ്മിണിക്കൂട്ടങ്ങളും കൂടി കിടന്നിട്ട് നവോത്ഥാനമാണ്, നമുക്ക് പബ്ലിക്കായിട്ട് താലി പൊട്ടിച്ച് കളയാം, നമുക്ക് പബ്ലിക്കായിട്ട് ചുംബന സമരം നടത്തി കളയാം, നമുക്ക് പിന്നെ പരസ്പരമായിട്ട് ഭാര്യയും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ട് നമ്മുടെ ഈ സഖാക്കന്മാർ ചെയ്തിരുന്ന പണ്ടത്തെ ഒരു ഏർപ്പാടുണ്ടല്ലോ. ഇവർക്കൊരു പരിപാടി ഉണ്ടായിരുന്നു, ഒരു ക്യാമ്പ് വെച്ചിട്ട്. ഞാൻ അന്ന് പറഞ്ഞില്ലേ, അതായത് ആർക്കാരുടെ ഭാര്യയുടെ കൂടെ വേണമെങ്കിലും കിടക്കാം, ആർക്കാരുടെ ഭർത്താവിന്റെ കൂടെ വേണമെങ്കിലും കിടക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഷെയർ ചെയ്തിരുന്ന ഒരു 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 ഏർപ്പാടൊക്കെ ഉണ്ടായിരുന്നു ഇവർക്ക്. അപ്പൊ അതൊക്കെ ഇവര് കുറച്ച് ആൾക്കാർ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ഒരു നവോത്ഥാനമാണെന്ന് മാത്രം മനസ്സിലാക്കിയിട്ട് ഇപ്പൊ മൂത്ത സഖാത്തിക്ക് ബോധോദയം ഉണ്ടായിരിക്കണു. മൂത്ത സഖാത്തി പറയണു അതൊക്കെ അന്നത്തെ വെല്ലുവിളി കൊണ്ട് ആർക്കോ തോന്നി. അതായത് എനിക്ക് തോന്നുന്നത് നമ്മുടെ പാവം ഇരട്ടച്ചങ്കന് വെച്ച വെപ്പാണെന്ന് തോന്നുന്നുണ്ട് ടീച്ചർ. ടീച്ചർ അതിന്റെ ഇടയിൽ കൂടെ ഇരട്ടച്ചങ്കനൊരു വെപ്പ് വെച്ചതാണ്. കാരണം ഇരട്ടച്ചങ്കനാണല്ലോ അന്ന് ശബരിമലയിലെ നവോത്ഥാനത്തിന് പെണ്ണുങ്ങളെ കയറ്റാനായിട്ട് മുൻപന്തിയിലുണ്ടായിരുന്നത്. അപ്പൊ അതൊക്കെ അന്നത്തെ വെല്ലുവിളിക്ക് ആർക്കോ തോന്നിയ പൊട്ടബുദ്ധിയാണെന്നാണ് ഇപ്പൊ ടീച്ചർ പറയണത്. ഏഹ് എന്ത് ചെയ്യാൻ പറ്റും? ഈ ബോധോദയത്തിന്റെ മുൻപിൽ ഞാൻ എന്തായാലും ഒരു സാഷ്ടാംഗം പ്രണമിക്കുന്നു. എന്റെ പൊന്നു ടീച്ചറെ, നിങ്ങൾക്ക് ഇത്രയും വൈകിയ സമയത്തെങ്കിലും നല്ല ബുദ്ധി വന്നൂലോ. ഏ അങ്ങനെ ഇങ്ങടെ നമ്മളെ ചെറിയ കാര്യല്ലേ ഈ പറയണത്. നിങ്ങൾ എന്താണ് പറഞ്ഞിട്ട് ഈ പറയുന്ന സംഗതികൾ പറയുന്ന മൂത്ത സഖാത്തി ഇങ്ങനെ പറയുമ്പം എനിക്കിതേ എന്റെ മേലൊക്കെ ദേ കുളിര് വരുന്നു, ആകെ കുളിര് കോരുന്നു ഇത് കേട്ടിട്ട്. വിശ്വാസം എന്ന വാക്കൊക്കെ സഖാത്തി പറയാന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. അണ്ടി ആപ്പീസിൽ, പണ്ടത്തെ അണ്ടി ആപ്പീസിൽ പോയിട്ട് അവിടെ കിടന്ന് വന്നിട്ടുള്ള എക്സ്പീരിയൻസിൽ പറയുന്ന ആളാണ് പറയണത് വിശ്വാസം എന്നുള്ളത് ഉണ്ട് എന്നാ പറയണത്. ഏഹ് ഗുരുവായൂരും ഉണ്ടെന്നാ പറയണേ, ശബരിമലയിലും ഉണ്ടെന്നാ പറയണത്. ചെയ്തതൊക്കെ പൊട്ടത്തരായി പോയിന്നാണ്. അപ്പൊ മനസ്സറിഞ്ഞ് പശ്ചാത്തപിക്കുന്ന ഒരു അവസ്ഥയാണ് ടീച്ചർ. അപ്പൊ നമ്മളത് അംഗീകരിക്കണ്ടേ? ഉം കാലം എല്ലാത്തിനും കാത്തുവെച്ച മറുപടിയാണ് ഈ മറുപടി, ഈ ഈ ഈ വീഡിയോ. ഞാനിത് ആക്സിഡന്റലി ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോ കണ്ടൊരു വീഡിയോ ആണ്. അപ്പൊ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി, അതുകൊണ്ട് എനിക്കത് നിങ്ങളോടും കൂടി പറയണം തോന്നി. ഇനിയുമായിട്ടില്ല.
ഇതുകൊണ്ടൊന്നും ആയിട്ടില്ല, ഇനിയുണ്ട്, കുറച്ചും കൂടി വരാനുണ്ട്, കുറച്ചും കൂടി വരാനുണ്ട്. കാരണം സഖാക്കന്മാര് ഇവിടെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഹിന്ദു സമൂഹത്തിനെയാണ്. ഉം അതെ, ജനങ്ങളുടെ പ്രീതി ഇനിയും കിട്ടണം. കാരണം അടുത്ത ഭരണം പിടിക്കാറായി. അല്ല, എന്റെ അഭിപ്രായത്തില് ഇനി ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, എന്റെ അഭിപ്രായത്തില് ഈ പാവം കമ്മ്യൂണിസ്റ്റുകാർ തന്നെ കേരളം ഭരിച്ചാ മതി. അല്ലാതെ ഈ തന്തയ്ക്ക് ജനിക്കാത്ത, നെറിവ് കെട്ട, അച്ഛനാരെന്നറിയാത്ത, അപ്പനാരെന്നറിയാത്ത, നട്ടല്ലില്ലാത്ത, ഇത്രയും ശൂ എന്താ പറയുക ബുദ്ധിശൂന്യന്മാരായിട്ടുള്ള ശിഖണ്ഡികളാണ് കോൺഗ്രസ്സുകാര്. അത് ഞാൻ ഇന്നും പറയുന്നു, ഇന്നലെയും പറയും, ഇന്നും പറയും, നാളെയും പറയും. കോൺഗ്രസ്സുകാരെന്ന് പറയുന്നത് അവര് പിന്നീന്ന് കുത്തികളാണ്. അവര് പിന്നീന്നേ കുത്തുള്ളൂ. നമുക്ക് കമ്മ്യൂണിസ്റ്റുകാരെ വിശ്വസിക്കാം, അവരെ നമ്പാം, കാരണം അവര് നേർക്ക് നേരെ വന്നിട്ട് പൊരുതുന്ന ആൾക്കാരാണ്. പക്ഷെ സഖാക്കന്മാരെ നമുക്ക് വിശ്വസിക്കാം. ഞാൻ നിങ്ങളോട് എന്റെ അനുഭവം കൊണ്ട് ഞാൻ പറയാണ്, സഖാക്കന്മാരെ നമുക്ക് കണ്ണുമടച്ച് വിശ്വസിക്കാം. അവര് ചെയ്യുന്നു പറഞ്ഞാൽ ചെയ്യും, അവരെ വിശ്വസിക്കാം. പക്ഷെ കോൺഗ്രസ്സുകാരെന്ന് പറയുന്ന ശിഖണ്ഡികളുണ്ടല്ലോ, ആ ശിഖണ്ഡി ജന്മങ്ങളെ ജന്മത്ത് നിങ്ങൾ ഏത് കോൺഗ്രസ്സുകാരനെ എടുത്തോ, ഏത് കോൺഗ്രസ്സുകാരനെ നിങ്ങൾ എടുത്തോ, അവനെ ജീവിതത്തിൽ നമ്പിയിട്ടുണ്ടെങ്കിൽ നമ്പിയവൻ അതാണ് കോൺഗ്രസ്. അപ്പൊ അതുകൊണ്ട് കോൺഗ്രസ് ഇനി കേരളത്തിൽ വന്നിട്ടൊരു പുതിയ ഭരണം കാഴ്ചവെച്ചിട്ട് അതിൽ കുളിര് കോരാനൊന്നും ഞാൻ ഇരിക്കുന്നില്ല. ഇനിയും ഭരിക്കുന്നുണ്ടെങ്കിൽ, ഇവിടെ ബി ജെ പി ഭരണത്തിൽ വരണമെന്നുണ്ടെങ്കിൽ, ഇവിടെ കേരളം ഭരിക്കണമെന്നുണ്ടെങ്കിൽ, ഇവിടെ കേരളത്തില് ഈ സഖാക്കന്മാര് ഭരിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ. കാരണം അവരെ ഇപ്പോഴും പറയുന്നു ഞാൻ വിശ്വസിക്കാം, അവരെ ഇപ്പോഴും വിശ്വസിക്കാം കണ്ണുടച്ചിട്ട്. പക്ഷെ കോൺഗ്രസ്സുകാരെ നോ പറയുമ്പോ ഞാനൊരു പഴയ പഴയ കോൺഗ്രസ് ഫാമിലിയാണ്, അനുഭവം കൊണ്ടാ ഞാൻ പറയുന്നത്. ഒരിക്കലും വിശ്വസിക്കരുത്. കൂട്ടത്തിൽ കുത്തികളാണ്, നമ്പാൻ കൊള്ളില്ലാത്തതാണ്, തന്തയാരെന്നറിയാത്തവരാണ് ഉറപ്പായിട്ടും. അപ്പൊ അതുകൊണ്ട് ടീച്ചറുടെ ബോധോദയത്തിന് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഈ വൈകിയ വേളയിലെങ്കിലും കമ്മ്യൂണിസ്റ്റുകാർക്ക് ഒരു ബോധോദയം ഉണ്ടായത്. കാര്യം എന്താ വെച്ചാല് ഈ പാവം പറഞ്ഞ ഈ ഹിന്ദുക്കളെ പിഴിഞ്ഞിട്ടാണ് ഇവരൊക്കെ ജീവിക്കുന്നതും. ഈ പറയുന്ന പാവം അമ്പലങ്ങളിൽ നിന്ന് വരുന്ന വരുമാനങ്ങൾ കോടികളാണ്, അത് മുഴുവൻ എടുത്ത് ഉപയോഗിക്കുകയും ചെയ്യുക. എന്നിട്ട് വീണ്ടും ഹിന്ദുക്കളുടെ വിശ്വാസങ്ങളെ ചൊറിയുക, ഹിന്ദുക്കളെ വിശ്വാസങ്ങളെ എന്താ പറയുക നാമാവശേഷമാക്കുക, ഹിന്ദുക്കൾ ഇവിടെ ഇല്ലാണ്ടാവണമെന്ന് പറയുക എന്നുള്ള അവസ്ഥകളൊക്കെയാണ്. അതൊക്കെ ഉണ്ട്. പക്ഷെ വൈകി വന്ന വസന്തെന്നോ അല്ലെങ്കിൽ വൈകി വന്ന വിവേകമെന്നോ എന്തെങ്കിലുമൊക്കെ പറയാം. ശ്രീമതി ടീച്ചർ പറഞ്ഞ വീഡിയോ ആണ് നമ്മൾ കണ്ടത്. അപ്പൊ അതുകൊണ്ട് വിശ്വാസം എന്നും വിശ്വാസം തന്നെയാണ്. വിശ്വാസത്തിൽ ചൊറിഞ്ഞാൽ പണി കിട്ടും എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ്. അപ്പൊ അത് ഈശ്വരനുണ്ട്, അല്ലെങ്കിൽ നമ്മള് കാലം കൊടുത്ത മറുപടികളാണ് ഇത് മുഴുവൻ. ബോധത്തോടു കൂടിയിട്ടാണ് ശ്രീമതി ടീച്ചർ ഇതൊക്കെ പറയുന്നത്. സന്തോഷമുണ്ട് ശ്രീമതി ടീച്ചർക്ക് വൈകിയ വേളയിൽ ഈ ബോധോദയം വന്നതിന്. മൂത്ത സഖാത്തിയാണല്ലോ. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട് നമ്മുടെ വിശ്വാസങ്ങളെ അംഗീകരിക്കുന്നത് കൊണ്ട്. ഞാൻ പറയുക വെച്ചാൽ വിശ്വാസങ്ങളും അവിശ്വാസങ്ങളും ഒരു മനുഷ്യന്റെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. ഒരു മനുഷ്യനായി കഴിഞ്ഞാൽ അവന് വിശ്വസിക്കണമെങ്കിൽ വിശ്വസിക്കാം, വിശ്വസിക്കണമെങ്കിൽ വിശ്വസിക്കേണ്ട. ആരും നമ്മൾ തല്ലിയമ്മിക്കുന്നൊന്നുമില്ല. ഇന്നതേ വിശ്വസിക്കാവൂ, ഇന്നതേ വിശ്വസിക്കാൻ പാടില്ലാത്തുള്ളൂന്നൊന്നും നമ്മൾ പറയില്ല. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. ബട്ട് വിശ്വാസങ്ങളെ തള്ളിപ്പറയാൻ നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ വിശ്വാസങ്ങളെ തള്ളിപ്പറയാൻ നിങ്ങൾക്കൊരു അധികാരവും ഇല്ല.
ഈ സഖാക്കന്മാര് ചെയ്യുന്നത് അതാണ്. പക്ഷെ ഇതിൽ വേറൊരു തമാശ, ഒരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാല്, ഈ ഹിന്ദുവിന്റെ വിശ്വാസത്തെ മാത്രമേ സഖാക്കന്മാര് ചൊറിയാൻ വന്നിട്ടുള്ളൂ ഇന്ന് വരെ. ക്രിസ്ത്യാനിയുടെ വിശ്വാസങ്ങളെ ചൊറിയാൻ പോവാറില്ല, മുസ്ലിംസിന്റെ വിശ്വാസങ്ങളെ തീരെയും ചൊറിയാൻ പോവാറില്ല. കാരണം അത് ചൊറിയാൻ പോയി കഴിഞ്ഞാൽ വിവരം അറിയും, കഴുത്തിന് മുകളിൽ തല ഉണ്ടാവില്ല എന്ന് നന്നായിട്ടറിയാം, അത് നന്നായിട്ടറിയാം. അപ്പൊ ഏറ്റവും കൂടുതൽ ചൊറിയാനായിട്ട് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കാനായിട്ട് പറ്റുന്ന ഒരു വിഭാഗമാണ് ഹിന്ദു വിഭാഗം. ആ ഹിന്ദു വിഭാഗങ്ങളുടെ വിശ്വാസങ്ങളെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക, അവരെ എപ്പോഴും തരം താഴ്ത്തിക്കൊണ്ടിരിക്കുക, അവരെ എപ്പോഴും കളിയാക്കിക്കൊണ്ടിരിക്കുക, അവരുടെ ദൈവങ്ങളെ എപ്പോഴും ഈ തുണിയിലാണ്ട് വരച്ചോണ്ടിരിക്കുക, ഇതൊക്കെ ഇവരുടെ നവോത്ഥാനമാണ്. നവോത്ഥാനം നവോത്ഥാനം ഒരു കൂട്ടർക്ക് മാത്രമേ ബാധകമുള്ളൂ, ബാക്കി ആർക്കും നവോത്ഥാനം ബാധകമല്ല. അപ്പോ എന്തൊക്കെ നവോത്ഥാനം കൊണ്ടുവന്നാലും എന്തൊക്കെ പിന്നെ തോന്നിവാസങ്ങൾ നമ്മളെ കുറിച്ച് പറഞ്ഞാലും ഇവിടെ നിലനിൽക്കുന്ന വിശ്വാസം അതെന്നും ഇവിടെ തന്നെ നിലനിൽക്കും. അതിന് യാതൊരു തരത്തിലുള്ള മാറ്റവും സംഭവിക്കുന്നില്ല. മാറിയതാരാണ്? സ്വയം മാറിയതാരാണ്? മൂത്ത സഖാത്തി അല്ലെങ്കിൽ ഈ പറയുന്ന അന്തംകമ്മികൾക്ക് തന്നെ തന്നെത്താൻ വിവരം ഉദിച്ചു, തന്നെത്താനായിട്ട് മാറാൻ തുടങ്ങി, എല്ലാവരും ചിന്തിക്കാൻ തുടങ്ങി. എല്ലാവർക്കും ഇവരുടെ മാറ്റങ്ങളെ നമുക്ക് അംഗീകരിക്കാം സന്തോഷത്തോടു കൂടിയിട്ട്. കാരണം നമ്മള് ശബരിമല വിഷയത്തിൽ ഒരുപാട് മനസ്സ് പൊള്ളിപ്പോയ ഒരു വിഭാഗമുണ്ട് ഇവിടെ. രാത്രി മുഴുവനും ഉറക്കമുളച്ചിരുന്ന് അവിടേക്ക് പെണ്ണുങ്ങളെ കയറ്റാൻ പോയപ്പോഴേ രാത്രി മുഴുവനും ഉറക്കമുളച്ചിരുന്നിട്ട് ഭഗവാനെ വിളിച്ച അതിനെ സപ്പോർട്ട് ചെയ്ത ചെയ്യുന്നവരെ സപ്പോർട്ട് ചെയ്തൊരു വലിയൊരു സമൂഹമുണ്ട്. ഞാനടക്കം, ഞാനൊക്കെ അന്ന് രാത്രി കരഞ്ഞു പോയിട്ടുണ്ട്. അപ്പോ ആ സംഗതികളിൽ നിന്ന് ഇന്നത് കേൾക്കുമ്പോ ഒരു ഉൾപ്പുളകമൊക്കെ തോന്നുന്നുണ്ട്, ഒരു സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. നിങ്ങൾക്കും അങ്ങനെയൊക്കെ തന്നെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉം അതെ, ആർക്കും കയറി മാന്താം ഹിന്ദുവിനെ എന്ന് പറഞ്ഞത് ശരിയാണ്. ഹിന്ദു ആരോടും മെക്കിട്ട് കയറാനോ അല്ലെങ്കിൽ ഒരാളുടെ വിശ്വാസങ്ങളെ ഹനിക്കാനോ അല്ലെങ്കിൽ അവരുടെ ദൈവങ്ങളല്ല നമ്മുടെ ദൈവം മാത്രമാണ് ദൈവം എന്ന് പറയാനൊന്നും ഹിന്ദു ഒരിക്കലും മുതിരാറില്ല. അതായത് ഹിന്ദു ഇവിടുത്തെ ഹിന്ദു സംസ്കാരത്തിൽ ജീവിക്കുന്നവൻ ആരാണോ അവൻ തറവാടി തന്നെയാണ്. അവനെ എല്ലാത്തിനെയും അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നു എന്നത് വളരെ വലിയൊരു കാര്യമല്ലേ? ഒന്നാലോചിച്ച് നോക്കി നോക്കൂ. ഒരു ഹിന്ദുക്കളായ നമുക്ക് നമുക്ക് ഏതിനെങ്കിലും നമ്മൾ തള്ളി പറയാറുണ്ടോ? ഏതെങ്കിലും വിശ്വാസത്തെ നമ്മൾ തള്ളി പറയാറുണ്ടോ? ഇല്ല. നമുക്ക് അങ്ങനത്തെ ട്രെയിനിങ് കിട്ടിയിട്ടാണ് നമ്മൾ വളരുന്നത്. നമുക്ക് ആരും നമ്മളെ കൊണ്ടുപോയിട്ട് ഇന്ന വിശ്വാസങ്ങളെ വിശ്വസിക്കാൻ പാടുള്ളൂ, ഇന്നത്തെ ദൈവമുള്ളൂ, മറ്റത് ദൈവങ്ങളല്ല, അവരെ ആരാധിക്കാൻ പാടില്ല, ഇവരെ ആരാധിക്കാൻ പാടില്ല. ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ, നമ്മള് ദൈവങ്ങളുടെ കാര്യത്തിൽ എന്തൊരു പണക്കാരാണെന്നറിയോ? ഏ മുപ്പത്തി മുക്കോടി ഈശ്വരന്മാരാണ്. മുപ്പത്തി മുക്കോടി ഈശ്വരന്മാരായ നമ്മള് ആ വിശ്വാസത്തിലിരിക്കുന്ന നമുക്ക് ഒരു കർത്താവിനെയും ഒരു അള്ളാഹുവിനെയും കൂടി കൂട്ടച്ചേർക്കാനായിട്ട് നമുക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല. മുപ്പത്തി മുക്കോടി ഈശ്വരന്മാരെ വിശ്വസിക്കുന്ന നമുക്ക് അതിൽ രണ്ടുപേരും കൂടെ കൂട്ടിച്ചേർക്കാൻ നമുക്ക് എന്ത് പാടുണ്ട്? ഒരു പാടുമില്ല.
അവരെ അംഗീകരിക്കാൻ നമുക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ടാണ് നമ്മളൊക്കെ വളർന്നത്. നമ്മുടെ ചിന്താഗതിയും നമ്മള് വിശ്വ നമ്മളുടെ വിശ്വാസങ്ങളൊന്നും ഒരിക്കലും ഒരു നാരോ മൈൻഡഡ് അല്ല. നമ്മളൊരു വിശാല ഹൃദയരാണ്. നമുക്ക് ഏതൊരു പള്ളിയുടെ മുൻപിൽ ചെന്നാലും ഒന്ന് വണങ്ങാനോ ഏതൊരു ചർച്ചിന്റെ മുന്നിൽ ചെന്നാലും ഒന്ന് പിന്നെ ശിരസ് നമിക്കാനൊന്നും നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം നമ്മൾ അങ്ങനെയാണ് വളർന്നത്. അപ്പൊ ഈ വളർന്നു വന്നത് എന്താ പറയാ, ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറഞ്ഞ പോലെ ഏതൊരു മനുഷ്യനായാലും ശരി, ചെറുപ്പത്തിൽ ശീലിക്കുന്ന ശീലങ്ങളാണ് അവന്റെ അവസാന നാളുകൾ വരെ അവൻ തുടർന്നു കൊണ്ടുപോവുക. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇപ്പോഴും ഇതേ ഒരേ മനസ്സോടുകൂടി ഒരേ ചിന്താഗതിയോട് കൂടിയിട്ട് ഈ മുപ്പത്തി മുക്കോടി ദൈവങ്ങളുടെ കൂടെ ഒരു കർത്താവിനെയും ഒരു അള്ളാഹുവിനെയും നമുക്ക് കൂടെ കൂട്ടിച്ചേർത്ത് നമുക്ക് ഇന്നും ഒരേപോലെ ഒരേ ചിന്താഗതിയോടുകൂടി നമുക്ക് മുന്നോട്ട് പോവാം. ജാതിയില്ല, ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ പോലെ ജാതിയില്ല, മതമില്ല, മനുഷ്യൻ എന്നൊരു ജാതി മാത്രം. അത്രയും നമ്മുടെ ചിന്താഗതിയിലുള്ളൂ. ഞാൻ വേറെയാണ്, എന്റെ ദൈവം മാത്രമേ ഭൂമിയിൽ ദൈവമുള്ളൂ എന്ന് ഞാൻ ഒരിക്കലും നമ്മൾ ഒരിക്കലും ചിന്തിക്കാറില്ല. അവന്റെ ദൈവത്തെ ആരാധിക്കാൻ പാടില്ലെന്ന് നമ്മൾ ആരോടും പറയാറില്ല. നമുക്ക് അവന്റെ ദൈവത്തിനെയും ആരാധിക്കാം, ഇവരുടെ ദൈവത്തിനെയും ആരാധിക്കാം, നമ്മുടെ ദൈവങ്ങളെയും ആരാധിക്കാം എന്ന് പറഞ്ഞാൽ ഹിന്ദു ഒരു സ്വതന്ത്രനാണ്. ഹിന്ദു ഒരു സ്വതന്ത്ര ജന്മമാണ്. അവൻ ഈ ഭൂമിയില് അവന്റെ വിശ്വാസങ്ങളെ വേണമെങ്കിൽ അവന് അംഗീകരിക്കാം, അംഗീകരിക്കാതിരിക്കാം, എന്തു വേണമെങ്കിലും ആവാം. അവനെ ആരും പിന്നെ അവന്റെ കൂട്ടത്തിൽ നിന്ന് പുറത്താക്കുവോ അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്ന് പുറത്താക്കുവോ അങ്ങനെയൊന്നും സാധിക്കില്ല. നമ്മളെന്നും ഒരു സ്വതന്ത്ര ജന്മമാണ്. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ ശ്രീമതി ടീച്ചറുടെ ഈ വർത്തമാനത്തില് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ആ സന്തോഷം എനിക്ക് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കണം തോന്നി. ആ ശ്രീമതി ടീച്ചർ ഇങ്ങനെയല്ലല്ലോ മുമ്പ് പറഞ്ഞു, അതൊന്നും അങ്ങനെയൊന്നും ഇപ്പൊ പറയണ്ടെന്നേ. That's okay, just leave it. ഏ അവരെന്തോ പറയട്ടെ. ഇപ്പൊ എന്താണോ അതാണല്ലോ. ഇന്നലെ അത് കഴിഞ്ഞു, നാളെ വരാൻ പോകുന്നേ ഉള്ളൂ. ഇന്നിനാണ് പ്രധാനം. ഇന്ന് നമ്മൾ എന്ത് ചെയ്തു, ഇന്ന് നമ്മൾ എന്ത് പറഞ്ഞു, ഇന്ന് നമ്മൾ എന്ത് പ്രവർത്തിച്ചു, ഇന്നിനാണ് ഏറ്റവും കൂടുതൽ പ്രധാനം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ. അപ്പൊ ആ ഇന്നാണ് നമ്മൾ ഇന്ന് കേൾക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് സന്തോഷം തോന്നി. അവറാച്ച പണി വരുന്നുണ്ടെന്ന് പറഞ്ഞ പോലെ ഈ പണി വരുന്നുണ്ടെന്ന് പറയുമ്പോ നമുക്കത് അറിയുമല്ലോ പണി. അപ്പൊ നമ്മൾ എന്ത് വേണം? ഈ ഒരു ഒരാള് വഴിയിൽ നടന്നു പോകുമ്പോഴ് അപ്പൊ അക്കരെ നിന്നിട്ട് ഒരു പുഴയുടെ പുഴയ്ക്ക് അക്കരെ നിന്നിട്ട് ഒരു പട്ടി കുരയ്ക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കയ്യിൽ വലിയൊരു ഊന്ന് ഒരു കുത്തി നടക്കുന്ന ഒരു കൊടയുണ്ടായിരുന്നു. അക്കരെ നിന്നിട്ട് പട്ടി കുരയ്ക്കുമ്പോഴ് ഈ കുത്തി നടന്നിരുന്ന ആള് ആ കൊടയെല്ലാം കൂടി തല്ലി പൊട്ടിച്ചിട്ട് എന്റെ കാല് കൈ പിടിച്ചു. ഏ തൊടലറ്റാലും പുഴ വറ്റിയാലും തൊടലറ്റാലും കടി പറ്റാതെ പോട്ടെ എന്നാണ് അദ്ദേഹം വിചാരിച്ചിട്ട് ഈ കൊട തല്ലി പൊട്ടിച്ചിട്ട് അതിന്റെ കോലൂരി കൈപിടിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ എക്സ്ക്യൂസ് ഇതാണ്, പുഴ വറ്റിയാലും തൊടലറ്റാലും, അതായത് പട്ടി അപ്പുറത്ത് നിന്നിട്ടല്ലേ കുരയ്ക്കുന്നേ, കെട്ടിയിട്ടിട്ടുണ്ട്. തൊടലെന്ന് പറഞ്ഞാൽ ചെങ്ങല, ചെങ്ങല പൊട്ടിയാലും ഈ പുഴയിലെ വെള്ളം മുഴുവൻ വറ്റിയാലും അത് ഓടി വന്നിട്ട് എന്നെ കടിക്കാതിരിക്കാനായിട്ടൊരു മുൻകരുതല്. അപ്പൊ അതുകൊണ്ട് അവറാച്ച പണി വരുന്നുണ്ടെന്ന് പറയുമ്പോൾ നമ്മളൊരു മുൻകരുതലായിട്ട് എടുക്കുക, കൊട തല്ലി പൊട്ടിച്ചോളൂ, കോല് കൈ പിടിച്ചോളൂ, അത്രയേ ഉള്ളൂ. സിമ്പിൾ. അപ്പോ ഇത്രയും നേരം എന്നെ കേട്ട എല്ലാവർക്കും എന്റെ നമസ്കാരം. ജയ് ഹിന്ദ്. See bye.